ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 25-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോള്യങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുക. മുൻവർഷ ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ HSA natural science book ഉടൻ തന്നെ സ്വന്തമാക്കൂ. 10th level, +2 level, degree level എക്സാമുകളിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് Current Affairs. അപ്പോൾ ഈ ഒരു കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമ്മുടെ ക്ലാസ്സുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള Current Affairs ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ ടാലന്റിന്റെ Current Affairs ബുക്ക് സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA social science, HSA natural science, HSA physical science, അതേപോലെ university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനായി താഴെ തന്നിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരിതാണ് വിത്തുണ്ട പദ്ധതി. എന്താണ്? വിത്തുണ്ട പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പദ്ധതി എന്ന് നോക്കാം. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ പദ്ധതി എന്താണ്? വിത്തുണ്ട എന്നാണ് പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഇതുവഴി എങ്ങനെയാണ് ഈ ഒരു കാര്യം സാധ്യമാക്കുന്നതെന്ന് ഓർത്ത് വെക്കാം. അതായത് വിത്തുകൾ നിറച്ചിട്ടുള്ള ഉണ്ടകളാണ് ഉണ്ടാക്കുന്നത്. അതായത് മണ്ണും വളകളും ചേർത്ത് അവയ്ക്കുള്ളിൽ വിത്തുകളും വെച്ചിട്ട് ഉണ്ട രൂപത്തിൽ ഉരുളകളാക്കി ആ ഉരുളകൾ വനങ്ങളിൽ നിക്ഷേപിക്കുക, വനങ്ങളിൽ വിതറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള, അതായത് മണ്ണും വളങ്ങളും ഉപയോഗിച്ച് ഉണ്ടയുണ്ടാക്കി ബോൾസ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ വിത്ത് വെച്ചിട്ടുള്ള ഈ ബോളുകൾ വനങ്ങളിൽ നിക്ഷേപിക്കുന്നത് വഴി അവിടെ നിന്ന് ആ വിത്ത് മുളയ്ക്കുകയും വലിയ വൃക്ഷങ്ങളായിട്ട് മാറുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇതുവഴി അവർക്ക് എന്താണ്, അതായത് വന്യജീവികൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് ഈ ഒരു വിത്തുകളിൽ നിന്ന് മുളയ്ക്കുന്ന മരങ്ങളിൽ നിന്ന് ഈ വന്യജീവികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇതിലൂടെ വന്യജീവികൾ മനുഷ്യരുമായിട്ടുള്ള സംഘർഷം കുറയ്ക്കും. അതായത് വന്യജീവികൾ കാടിറങ്ങി വരുന്നത് കുറയ്ക്കുകയും അതേപോലെ മനുഷ്യരുമായിട്ടുള്ള ഈ ഒരു സംഘർഷം ഒഴിവാക്കുകയും ചെയ്യുമെന്നാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ പദ്ധതി എന്താണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? മണ്ണും വളങ്ങളും നിറച്ചുള്ള ഉരുളകളാക്കിയിട്ട് അതിനുള്ളിൽ വിത്തുകൾ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉരുളകൾ എന്താണ്? വനപ്രദേശങ്ങളിൽ വിതറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി എന്താണ്, അവിടെ നിന്ന് വലിയ മരങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്? മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. വനം വകുപ്പാണ് ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർക്ക് ലഭ്യമായ ഫുഡ് അവരുടെ വനങ്ങളിൽ തന്നെ സൃഷ്ടിക്കുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ബഹദൂർ ഫോണ്ട് രൂപകൽപ്പന ചെയ്തത് ആരെന്നാണ്. ഓർത്ത് വെക്കാം, KH Hussain ആണ്. ആരാണ്? KH Hussain ആണ്. ഓർത്ത് വെക്കുക, എന്താണ് ബഹദൂർ ഫോണ്ട്? ബഹദൂർ ഫോണ്ടാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇനി ഓർത്ത് വെക്കുക, ബഹദൂർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മലയാള ചലച്ചിത്ര ഹാസ്യ നടനാണ് ബഹദൂർ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ സിനിമയായിരുന്നു ജോക്കർ എന്നുള്ളത്. എന്നാൽ ഹാസ്യ നടനായ അദ്ദേഹം എന്താണ് ജോക്കർ എന്ന സിനിമയിലൂടെ നമ്മളെ കരയിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ബഹദൂർ അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായിട്ടാണ് ബഹദൂർ ഫോണ്ട് എന്നുള്ള പുതിയൊരു ഫോണ്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. KH Hussain ആണ് രൂപകൽപ്പന ചെയ്തത്. ഇനി ഓർത്തു വെക്കുക, 2025 അദ്ദേഹത്തിന്റെ, അതായത് ബഹദൂർ അദ്ദേഹത്തിന്റെ എന്താണ് 25ാമത് ചരമവാർഷികമാണ് ആചരിക്കുന്നത്. 25ാമത് ചരമവാർഷികം ആചരിക്കുന്നത് എന്നാണെന്ന് ഓർത്തു വെക്കുക, 2025-ലാണ്. അപ്പോൾ 2000-ലാണ് അദ്ദേഹം അന്തരിച്ചത്. 2025 അദ്ദേഹത്തിന്റെ 25ാമത് ചരമവാർഷികമാണ് ആചരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് എന്താണ് ഈ ഒരു ഫോണ്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ രൂപങ്ങളോട് സാദൃശ്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഓരോ ഭാവങ്ങളും മുഖത്തിന്റെ ഭാവങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ഫോണ്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നാണ് KH Hussain അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താ ബഹദൂർ ഫോണ്ട് രൂപകൽപ്പന ചെയ്തത് ആരാണ്? KH Hussain ആണ്. അടുത്തത് ഒരു AI അവതാരികയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു AI അവതാരികയുടെ ആങ്കറിന്റെ പേര് ഓർത്തു വെക്കാം, അങ്കിത എന്നാണ്. എന്താണ്? അങ്കിത എന്നാണ്. അടുത്തിടെ അങ്കിത എന്ന ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായിട്ടുള്ള ഈ ഒരു ആങ്കറിനെ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, അസമാണ്. ഏത് സംസ്ഥാനമാണ്? അസമാണ് ഈ ഒരു ആങ്കറിനെ, AI ആങ്കറിനെ എന്താ അവതരിപ്പിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് കൂടി ഓർത്തു വെക്കുക, മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു AI ആങ്കറിനെ അസം സംസ്ഥാനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, അങ്കിത എന്നാണ്. അങ്കിത എന്നുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമായിട്ടുള്ള ആങ്കറിനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനമാണെന്ന് ഓർത്തു വെക്കുക, അസമാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു കപ്പലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. കപ്പലിന്റെ പേര് ഇതാണ്, INSV Kaundinya. എന്താണ്? INSV Kaundinya ആണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ചിരിക്കുന്ന 5-ാം നൂറ്റാണ്ടിലെ കപ്പലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, എന്താണ് പ്രത്യേകത? അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ചിരിക്കുന്ന നിരവധി ചിത്രങ്ങളുണ്ട്. അപ്പോൾ ആ ചിത്രങ്ങളിലൊക്കെ കണ്ടുവരുന്ന എന്താ അഞ്ചാം നൂറ്റാണ്ടിലെ കപ്പലുകളുണ്ട്. അപ്പോൾ ആ ഒരു കപ്പലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്, ആ ഒരു കപ്പലുകളെ മാതൃകയാക്കിയിട്ടാണ് ഈ ഒരു കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ നാവികസേനയാണ് ഈ കപ്പൽ നിർമ്മിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കപ്പലിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? INSV Kaundinya എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകത ഓർത്തു വെക്കുക, എന്താണ് പ്രത്യേകത? അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ചിരിക്കുന്ന 5-ാം നൂറ്റാണ്ടിലെ കപ്പലുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്.
ഇനി കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വികസിത് കൃഷി സങ്കല്പ അഭിയാൻ. എന്താണ് വികസിത് കൃഷി സങ്കല്പ അഭിയാൻ എന്നുള്ള ഒരു ക്യാമ്പയിനാണ്. ഓർത്തു വെക്കാം, കർഷകരിൽ ആധുനിക സാങ്കേതിക വിദ്യയെക്കുറിച്ചും അതേപോലെ പുതിയ വിത്തനങ്ങളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര കാർഷിക മന്ത്രാലയം ആരംഭിക്കുന്ന ക്യാമ്പയിനാണിത്. ആർക്ക് വേണ്ടിയാണെന്ന് ഓർത്ത് വെക്കുക, കർഷകർക്ക് വേണ്ടിയിട്ടാണ്. കർഷകർക്ക് എന്താണ് ആധുനിക സാങ്കേതിക വിദ്യകളെക്കുറിച്ച്, അതായത് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും അതേപോലെ പുതിയ വിത്തിനങ്ങൾ ഏതൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, അതിന്റെ മേന്മകൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. അപ്പോൾ മെയ്യിലായിരിക്കും, 2025 മെയ്യിലാണ് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ആരാണ് എന്ന് ഓർത്തു വെക്കുക, കേന്ദ്ര കാർഷിക മന്ത്രാലയമാണ് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ഈ ഒരു ക്യാമ്പയിനിന്റെ പേര് ഓർത്തു വെക്കുക, എന്താണ്? വികസിത് കൃഷി സങ്കല്പ അഭിയാൻ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇനി ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പദ്ധതി ഏതെന്നാണ്. ഓർത്തു വെക്കാം, ബന്ധു ക്ലിനിക് പദ്ധതിയാണ്. എന്താണ്? ബന്ധു ക്ലിനിക് പദ്ധതിയാണ്. എന്താണ് പ്രത്യേകത? 2025 ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പട്ടിക ലോകാരോഗ്യ സംഘടന തയ്യാറാക്കിയിരിക്കുന്നത് അഭയാർത്ഥികളുടെയും അതേപോലെ കുടിയേറ്റക്കാരുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലിസ്റ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കൂടുതൽ സഹായകരമായിട്ടുള്ള 140 ഉദ്യമങ്ങളുടെ പട്ടികയാണ് എന്താ ആരോഗ്യ സംഘടന, ലോകാരോഗ്യ സംഘടന തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പദ്ധതി ഏതാണെന്ന് ഓർത്ത് വെക്കുക, ബന്ധു ക്ലിനിക് എന്നുള്ള പദ്ധതിയാണ്. ഇന്ത്യയിൽ നിന്നും രണ്ടേ രണ്ട് പദ്ധതികളാണ് ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന് നമ്മൾ പറഞ്ഞു ബന്ധു ക്ലിനിക് എന്നുള്ള പദ്ധതിയാണ്. രണ്ടാമത്തേത് കോവിഡ് കാലഘട്ടത്തിൽ നീതി ആയോഗ് നടത്തിയ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് നീതി ആയോഗാണ് ഈ ഒരു പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. അപ്പോൾ എന്താ നീതി ആയോഗും അതേപോലെ ബന്ധു ക്ലിനിക്കുമാണ്. അപ്പോൾ എന്തിനാണ് ബന്ധു ക്ലിനിക്ക് എന്താണെന്ന് ഓർത്ത് വെക്കുക, എപ്പോൾ ആരംഭിച്ച പദ്ധതിയാണെന്ന് ഓർത്ത് വെക്കുക. 2020-ലാണ് എന്താ ബന്ധു ക്ലിനിക് എന്നുള്ള പദ്ധതി എന്താ കേരളത്തിൽ ആരംഭിച്ചത്. അതിഥി തൊഴിലാളികൾക്ക് മികച്ച ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 2020 ബന്ധു ക്ലിനിക് പദ്ധതി കേരളത്തിൽ ആരംഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക, 2025 ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പദ്ധതി ഏതാണ്? ബന്ധു ക്ലിനിക് എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ അഭയാർത്ഥികളുടെയും കുടിയേറ്റക്കാരുടെയും ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് 140 ഉദ്യമങ്ങൾക്കാണ് എന്താ ലോകാരോഗ്യ സംഘടന ഈ ഒരു പട്ടികയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത് രണ്ട് പദ്ധതികളാണ്. അതിലൊന്നാണ് എന്താണ് ബന്ധു ക്ലിനിക് എന്നുള്ളത്. അതേപോലെ തന്നെ മറ്റൊന്നാണ് നീതി ആയോഗ്. നീതി ആയോഗിന്റെ കോവിഡ് കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ആ ഒരു ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബന്ധു ക്ലിനിക് എന്നുള്ള പദ്ധതി ആരംഭിച്ചത് 2020-ലാണ്. എന്താണ് നമ്മുടെ കേരളത്തിലോട്ട് വന്നിട്ടുള്ള എന്താ അതിഥി തൊഴിലാളികളുടെ അവരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച പദ്ധതിയാണ് ബന്ധു ക്ലിനിക് എന്നുള്ള പദ്ധതി. അടുത്തത് ഒരു സെൻസസ് ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. 2025 നടന്ന ഏഷ്യാറ്റിക് സിംഹ സെൻസസ് പ്രകാരം ഗുജറാത്തിലെ ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ എണ്ണം എത്രയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, 891 ആണ്. എത്രയാണ്? 891. 891 എന്താ ഏഷ്യാറ്റിക് സിംഹങ്ങളാണ് എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഗുജറാത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏത് സെൻസസ് പ്രകാരമാണ്? ഏഷ്യാറ്റിക് സിംഹ സെൻസസ് പ്രകാരമാണ്. 2025 നടന്ന ഈ ഒരു സെൻസസ് പ്രകാരമാണ് ഗുജറാത്തിലെ ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ എണ്ണം എത്രയായിരിക്കുകയാണ്?
891 ആയിരിക്കുകയാണ്. 2020-നെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 2020-ൽ എന്താ ഗുജറാത്തിലുണ്ടായിരുന്ന ഈ ഒരു ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ എണ്ണം അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 2025 ആയപ്പോഴേക്കും 32% വർധനവാണ് വന്നിരിക്കുന്നത്. എണ്ണത്തിൽ എത്രയാണ്? 32% വർധനവാണ് ഗുജറാത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. 2025-ൽ നടന്ന ഏഷ്യാറ്റിക് സിംഹ സെൻസസ് പ്രകാരം ഗുജറാത്തിലെ ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ എണ്ണം എത്രയാണ്? 891 ആണ്. 2020-ലുണ്ടായിരുന്ന സിംഹങ്ങളുടെ എണ്ണത്തെക്കാളും 32% വർധനമാണ് 2025-ൽ ഗുജറാത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതൊരു ആപ്പാണ് നമ്മൾ പരിചയപ്പെടുന്നത്, മഹാവിസ്താർ. എന്താണ് മഹാവിസ്താർ എന്നുള്ള ഒരു ആപ്പാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് അടുത്തിടെ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണെന്ന് ഓർത്ത് വെക്കുക, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലാണ് എന്താണ് മഹാവിസ്താർ എന്നുള്ള ഈ ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് മഹാവിസ്താർ എന്നുള്ള ആപ്പ് മഹാരാഷ്ട്രയിൽ പുറത്തിറക്കിയത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. ഖാരിഫ് സീസണിൽ അവിടുത്തെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഏത് സംസ്ഥാനമാണ് ഈ ഒരു ആപ്പ് പുറത്തിറക്കിയത്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് മഹാവിസ്താർ എന്നുള്ള ഈ ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഖാരിഫ് സീസണിൽ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹാരാഷ്ട്ര ഗവൺമെന്റ് ഈ ഒരു ആപ്പ് പുറത്തിറക്കിയത്. ഇനി മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ദേവേന്ദ്ര ഫഡ്നാവിസ് ആണ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി. ഇനി മറ്റൊരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആപ്പിന്റെ പേരിതാണ് ഗെറ്റ് ഇ പേ. എന്താണ് ഗെറ്റ് ഇ പേ എന്നുള്ള ഈ ഒരു ആപ്പാണ്. അപ്പോൾ ഈ ഒരു ആപ്പിന് ഓൺലൈൻ പേയ്മെന്റ് അഗ്രഗേറ്ററായി പ്രവർത്തിക്കാൻ അടുത്തിടെ എന്താ RBI അംഗീകാരം നൽകിയിരിക്കുകയാണ്. ആപ്പിന്റെ പേര് ഓർത്തു വെക്കുക, എന്താണ് ഗെറ്റ് ഇ പേ എന്നുള്ള ആപ്പാണ്. ആരാണ് അനുമതി നൽകിയതെന്ന് ഓർത്തു വെക്കുക, RBI ആണ് ഈ ഒരു അനുമതി നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഓൺലൈൻ പേയ്മെന്റ് അഗ്രഗേറ്ററായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്പിന് RBI അനുമതി നൽകിയിട്ടുള്ളത്. അപ്പോൾ ആപ്പിന്റെ പേരോർത്ത് വെക്കുക, എന്താണ് ഗെറ്റ് ഇ പേ എന്നുള്ള ആപ്പാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചപരിമിതിയുള്ള ഇന്ത്യയിലെ ആദ്യ വനിത ആരെന്നാണ്. ഓർത്തു വെക്കാം, ചോൻസിൻ ആങ്മോയാണ്. ആരാണ്? ചോൻസിൻ ആങ്മോയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ഇന്ത്യയിലെ ആദ്യ വനിതയാണ്. എന്താ ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ടാണ് കാഴ്ച പരിമിതിയുള്ള ഒരു വനിത എന്താ എവറസ്റ്റ് കീഴടക്കുന്നത്. ഈ ഒരു നേട്ടം നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, ചോൻസിൻ ആങ്മോയാണ്. ആരാണ്? ചോൻസിൻ ആങ്മോയാണ്. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, ലോകത്തിലെ അഞ്ചാമത്തെ വ്യക്തി കൂടിയാണ്. എന്താണ്? എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചപരിമിതിയുള്ള ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ വ്യക്തി കൂടി ആയിരിക്കുകയാണ്. ആരാണ്? ചോൻസിൻ ആങ്മോ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചപരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ചോൻസിൻ ആങ്മോയാണ്. ലോകത്തിലെ അഞ്ചാമത്തെ വ്യക്തിയാണെന്ന് കൂടി ഓർത്തു വെക്കുക. കാഴ്ചപരിമിതിയുള്ള എന്താ എവറസ്റ്റ് കീഴടക്കിയ ലോകത്തിലെ അഞ്ചാമത്തെ വ്യക്തി കൂടിയാണ് ചോൻസിൻ. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്, റൈസിംഗ് നോർത്ത് ഈസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് ഉച്ചകോടി 2025-ന്റെ വേദി എവിടെയെന്നാണ്. ഓർത്തു വെക്കാം, ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. എവിടെയാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു ഉച്ചകോടി നടക്കുന്നത്. ഓർത്തു വെക്കുക, എന്താണ്? റൈസിംഗ് നോർത്ത് ഈസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് ഉച്ചകോടി 2025-ലെയാണ്. 2025-ന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്.
അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, വടക്ക് കിഴക്കൻ വികസന കേന്ദ്രമന്ത്രി ആരാണെന്ന് ഓർത്തു വെക്കുക, ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. ആരാണ്? ജ്യോതിരാദിത്യ സിന്ധ്യയാണ് വടക്ക് കിഴക്കൻ മേഖല വികസന കേന്ദ്രമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്, ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. റൈസിംഗ് നോർത്ത് ഈസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് ഉച്ചകോടി 2025 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി ഒരു വാക്സിനാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വാക്സിൻ ഇതാണ്, ഹിൽകോൾ. എന്താണ്? ഹിൽകോൾ എന്നുള്ള വാക്സിനാണ്. അപ്പോൾ ഈ ഒരു വാക്സിൻ നിർമ്മിച്ചിരിക്കുന്നത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ഭാരത് ബയോടെക് ആണ്. എന്താണ്? ഭാരത് ബയോടെക് ആണ് ഈ ഒരു ഹിൽകോൾ എന്നുള്ള വാക്സിൻ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു എന്താ ഓറൽ കോളറ വാക്സിൻ ആണെന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. ഓറൽ കോളറ വാക്സിൻ ആണ്, ഇഞ്ചക്റ്റഡ് വാക്സിൻ അല്ല. എന്താ? ഓറൽ കോളറ വാക്സിൻ ആണ്. എന്താണ്? ഹിൽകോൾ എന്നുള്ള വാക്സിൻ ആരാണ് നിർമ്മിച്ചതെന്ന് നമ്മൾ പറഞ്ഞു, ഭാരത് ബയോടെക് ആണ്. അപ്പോൾ ഈ ഒരു വാക്സിന്റെ മൂന്നാം ഘട്ട പരീക്ഷണവും എന്താണ്? വിജയിച്ചിരിക്കുകയാണ്. ഹിൽകോൾ എന്നുള്ള ഈ ഒരു വാക്സിന്റെ മൂന്നാം ഘട്ട പരീക്ഷണവും വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷണങ്ങളിലൂടെ മുതിർന്നവരിലും അതേപോലെ കുട്ടികളിലും തന്നെ ഈ ഒരു കോളറയുടെ ഒഗാവ ഓർത്ത് വെക്കുക, ഒഗാവ അതേപോലെ ഇനാബ എന്നീ സെറോ ടൈപ്പുകൾക്കെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്ന വാക്സിനാണ് എന്താണ് ഹിൽകോൾ എന്നുള്ള കാര്യം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, അടുത്തിടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഓറൽ കോളറ വാക്സിൻ ഏതാണ്? ഹിൽകോൾ എന്നുള്ള വാക്സിനാണ്. അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. 2024-25 വർഷത്തെ UEFA Europa league ജേതാക്കളായത് ആരെന്നാണ് ഓർത്തു വെക്കാൻ, ടോട്ടനമാണ്. ആരാണ്? ടോട്ടനമാണ് ഈ ഒരു വർഷത്തിൽ എന്താ യൂറോപ്പ ലീഗ് എന്താ UEFA Europa league ജേതാക്കളായിട്ടുള്ളത്. ഈ ഒരു ടീം ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഫൈനലിൽ ഏത് ടീമിനെയാണ് പരാജയപ്പെടുത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിട്ടാണ് എന്താണ് ടോട്ടനം ഈ ഒരു ലീഗിൽ ജേതാക്കളായത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024-25 വർഷത്തെ UEFA Europa league ജേതാക്കളായത് ആരാണ്? ടോട്ടനമാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഫോട്ടോഗ്രാഫർ ആരെന്നാണ് ഓർത്തു വെക്കാം, രാധാകൃഷ്ണൻ ചാക്യാട്ടാണ്. ആരാണ്? രാധാകൃഷ്ണൻ ചാക്യാട്ടാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഏത് മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? ഫോട്ടോഗ്രാഫർ എന്ന മേഖലയിൽ വളരെ പ്രശസ്തനായിരുന്നു. ഫോട്ടോഗ്രാഫിയിൽ വളരെ പ്രശസ്തനായിരുന്ന അദ്ദേഹം എന്താ ചാർലി എന്ന സിനിമയിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ചാർലി എന്ന സിനിമയിൽ ദുൽഖർ സൽമാന്റെ എന്താ അച്ഛൻ കഥാപാത്രമായിട്ട് അദ്ദേഹം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാധാകൃഷ്ണൻ ചാക്യാട്ട് അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. മാത്രമല്ല നിക്കോൺ ഇന്ത്യയുടെ മെന്റർ കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഫോട്ടോഗ്രാഫർ ആരാണ്? രാധാകൃഷ്ണൻ ചാക്യാട്ടാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു, വിത്തുണ്ട പദ്ധതിയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് പദ്ധതി? മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണിത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ബഹദൂർ ഫോണ്ട് രൂപകൽപ്പന ചെയ്തത് ആരെന്നാണ്? KH ഹുസൈനാണ് ഈ ഒരു ഫോണ്ട് രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ ചലച്ചിത്ര നടനായിട്ടുണ്ടായിരുന്ന ബഹദൂറിനോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ ഒരു ഫോണ്ട് ക്രിയേറ്റ് ചെയ്തത്. 2025 അദ്ദേഹത്തിന്റെ 25ാമത് ചരമവാർഷികമാണ് ആചരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ അങ്കിത എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ആങ്കറിനെ അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ അസം സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു ആങ്കറിനെ, AI ആങ്കറിനെ അവതരിപ്പിച്ചത്. പേരോർത്ത് വെക്കുക, അങ്കിത എന്നാണ് പേര് നൽകിയിരിക്കുന്നത്.
ശേഷം നമ്മൾ നോക്കിയത് അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ചിരിക്കുന്ന 5-ാം നൂറ്റാണ്ടിലെ കപ്പലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കപ്പൽ ഏതെന്നാണ്. അപ്പോൾ INSV Kaundinya എന്നുള്ള കപ്പലാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ചിരിക്കുന്ന 5-ാം നൂറ്റാണ്ടിലെ കപ്പലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്, ആ ഒരു രൂപം അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ക്യാമ്പയിൻ ആയിരുന്നു. എന്താണ്? വികസിത കൃഷി സങ്കല്പ അഭിയാൻ എന്നുള്ള ക്യാമ്പയിൻ ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കർഷകരിൽ ആധുനിക സാങ്കേതിക വിദ്യയെക്കുറിച്ചും പുതിയ വിത്തനങ്ങളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര കാർഷിക മന്ത്രാലയം ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിനാണിത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പദ്ധതി ഏതെന്നാണ്? ബന്ധു ക്ലിനിക് എന്നുള്ള പദ്ധതിയാണ്. 2020 ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. എന്താണ്? അതിഥി തൊഴിലാളികൾക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബന്ധു ക്ലിനിക് എന്നുള്ള പദ്ധതി ആരംഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് 2025 നടന്ന ഏഷ്യാറ്റിക് സിംഹ സെൻസസ് പ്രകാരം ഗുജറാത്തിലെ ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ എണ്ണം എത്രയെന്നാണ്? 891 സിംഹങ്ങളെയാണ്, ഏഷ്യാറ്റിക് സിംഹങ്ങളെയാണ് ഈ ഒരു സെൻസസ് പ്രകാരം ഗുജറാത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ മഹാവിസ്താർ ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്? മഹാരാഷ്ട്രയാണ് മഹാവിസ്താർ എന്നുള്ള ഈ ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഖാരിഫ് സീസണിൽ കർഷകർക്ക് കൂടുതൽ സഹായകരമാവുന്ന വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്പ് പുറത്തിറക്കിയത്. അത് കഴിഞ്ഞും ഒരു ആപ്പാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ്? ഗെറ്റ് ഇ പേ എന്നുള്ള ആപ്പാണ്. ഓൺലൈൻ പേയ്മെന്റ് അഗ്രഗേറ്ററായി പ്രവർത്തിക്കാൻ അടുത്തിടെ RBIയുടെ അനുമതി ലഭിച്ച ഒരു ആപ്പാണ് ഗെറ്റ് ഇ പേ എന്നുള്ള ആപ്പ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചപരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ്. അപ്പോൾ ചോൻസിൻ ആങ്മോയാണ് എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചപരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത. അപ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ വ്യക്തി കൂടിയാണ്, കാഴ്ചപരിമിതിയുള്ള എവറസ്റ്റ് കീഴടക്കിയ അഞ്ചാമത്തെ വ്യക്തി കൂടിയായിട്ടിരിക്കുകയാണ് ആരാണ്? ചോൻസിൻ ആങ്മോ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് റൈസിംഗ് നോർത്ത് ഈസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് ഉച്ചകോടി 2025 വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു ഉച്ചകോടി നടത്തപ്പെടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഓറൽ കോളറ വാക്സിൻ ഏതെന്നാണ്. അപ്പോൾ ഹിൽകോൾ എന്നുള്ള വാക്സിനാണ്. ആരാണ് നിർമ്മിച്ചത്? ഭാരത് ബയോടെക് ആണ്. ഭാരത് ബയോടെക് ആണ് ഈ ഒരു വാക്സിൻ നിർമ്മിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് 2024-25 വർഷത്തെ UEFA Europa league ജേതാക്കളായത് ആരെന്നാണ്? ടോട്ടനമാണ് ഈ ഒരു ലീഗിൽ ജേതാക്കളായത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. അത് കഴിഞ്ഞൊരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഫോട്ടോഗ്രാഫർ ആരെന്നാണ്? അപ്പോൾ രാധാകൃഷ്ണൻ ചാക്യാട്ടാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2025 മെയ്യിൽ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് കമിൽ ഐഡ്രിസ് നിയമിതനായത്? ഓപ്ഷൻസ് നോക്കാം. Option A Sudan, option B Egypt, option C Algeria, option D Tunisia. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ സംഘടിക്കുന്ന ഹരിത നഗരം ക്യാമ്പയിൻ ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A women for nature, option B women for trees, option C women for earth, option D women for city. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം ഏതെന്നായിരുന്നു. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മിസോറാമാണ്. എന്താ ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, MK Sanu ആണ് ഈ ഒരു ബുക്ക് രചിച്ചത്. ഇത് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.